സ്നേഹമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം ജെറുസലേം ദേവാലയം പണിയപ്പെടുന്നതിനെക്കുറിച്ചും രണ്ട് സാക്ഷികൾ വരുന്നതിനെക്കുറിച്ചുമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ, എന്നാണ് ജെറുസലേം ദേവാലയം പണിയപ്പെടുക, എന്നാണ് രണ്ട് സാക്ഷികൾ കടന്നു വരിക? വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിലാണ് ജെറുസലേമിൽ വീണ്ടും ഒരു ആലയം പണിയുന്നതായിട്ടും രണ്ട് സാക്ഷികൾ അവിടെ 3.5 വർഷം ശുശ്രൂഷിക്കുന്നതായിട്ടും നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ഇന്ന് ലോകം മുഴുവനും ജെറുസലേം ദേവാലയത്തിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചുള്ള ചർച്ചകളും അല്ലെങ്കിൽ അഭിപ്രായങ്ങളും ഒക്കെ ഒത്തിരി ആളുകൾ പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നമുക്കുള്ളതൊരു പ്രത്യേക അഭിപ്രായമല്ല, മറിച്ച് ദൈവവചനത്തിൽ ജെറുസലേം ദേവാലയത്തെക്കുറിച്ച് എന്തു പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ രണ്ട് സാക്ഷികളെക്കുറിച്ച് എന്തു പറഞ്ഞിരിക്കുന്നു, അപ്പോൾ തന്നെ ജെറുസലേം ദേവാലയം എന്നാണ് പണിയപ്പെടുന്നത്, എപ്പോഴാണ് രണ്ട് സാക്ഷികൾ വരുന്നത് എന്നുള്ള വിഷയങ്ങൾ ദൈവവചനത്തിൽ എന്തെഴുതിയിരിക്കുന്നുവോ അത് പ്രകാരമാണ് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ എടുക്കുന്നത് തിരുവചനത്തിൽ നിന്ന് മാത്രമാണ്. അപ്പോൾ തന്നെ നമുക്കറിയാം, ആലയങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ വിവിധമായിട്ടുള്ള ആലയങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാനത് ഒന്നൊന്നായിട്ട് ഒന്ന് പരാമർശിക്കാം. ഏദൻതോട്ടം, ദൈവം വസിച്ചു എന്നുള്ള അർത്ഥത്തിൽ ഏദൻതോട്ടത്തെ ഒരു ആലയമായിട്ട് നമുക്ക് പരിഗണിക്കാം. രണ്ടാമത്തെ ആലയം സമാഗമന കൂടാരം. മൂന്നാമത്തേത് ശലോമോൻ്റെ ദേവാലയം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു വരുന്നതിലും 1000 വർഷം മുൻപ് ജീവിച്ചിരുന്ന ശലോമോൻ പണിത ദേവാലയം. അപ്പോൾ തന്നെ ഇസ്രായേൽ ബാബേൽ പ്രവാസത്തിലേക്ക് പോയി മടങ്ങി വന്നപ്പോൾ സെറുബാബേലിൻ്റെ നേതൃത്വത്തിൽ പണിയപ്പെട്ട ആലയം. അപ്പോൾ തന്നെ കർത്താവായ യേശുക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഹെറോദാവിൻ്റെ ആലയം. അതിനുശേഷം നമുക്കറിയാം, ദൈവരാജ്യത്തെ യഹൂദൻ തിരസ്കരിച്ച് കളഞ്ഞപ്പോൾ മിസ്റ്ററി ഗോസ്പലിലൂടെ, മാർമിക സത്യത്തിലൂടെ, പൗലോസിലൂടെ ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷയിലൂടെ ഉരുത്തിരിഞ്ഞ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭ, ആ ശരീരമാകുന്ന സഭ ഒരു ആലയമാണ്. അപ്പോൾ തന്നെ സഭ റാപ്ചറായി പോയി കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ പീഡാകാലത്തിൽ ഒരു ആലയമുണ്ട്. ആ ആലയമാണ് വെളിപ്പാട് 11-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ആലയം. വീണ്ടും ശ്രദ്ധിച്ചു നോക്കുമ്പോൾ സഹസ്രാബ്ദത്തിൽ 1000 ആണ്ട് വാഴ്ചയിൽ ഒരു ആലയം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് പുത്തനാം യെരൂശലേമാണ്. ദൈവം മനുഷ്യരോട് കൂടെ വസിക്കുന്ന, ദൈവം വസിക്കുന്ന ഇടം ആണല്ലോ ആലയം എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ ഇങ്ങനെ 9ഓളം ആലയങ്ങൾ എന്ന് പറഞ്ഞാൽ ഏദൻതോട്ടം, സമാഗമന കൂടാരം, ശലോമോൻ്റെ ആലയം, സെറുബാബേലിൻ്റെ ആലയം, ഹെറോദാവിൻ്റെ ആലയം, സഭയാകുന്ന ആലയം, പീഡാകാല ദേവാലയം, സഹസ്രാബ്ദ ദേവാലയം, പുത്തനാം യെരൂശലേം. അപ്പോൾ ഒരു ദേവാലയം നിലനിൽക്കുമ്പോൾ മറ്റൊരു ദേവാലയം പണിയപ്പെടുന്നില്ല എന്നുള്ളത് ഈ ദേവാലയ പഠനത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു ആലയമേ എപ്പോഴും നിലവിലുണ്ടായിരിക്കുകയുള്ളൂ, രണ്ട് ആലയങ്ങളില്ല. അതുകൊണ്ട് ഇന്ന് നിലവിലുള്ള ആലയം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയാണ്. നമുക്കതിന് ചില തെളിവുകളായിട്ട് വചനത്തിൽ കൊടുത്തിരിക്കുന്ന തെളിവുകളെ നമുക്ക് ശ്രദ്ധിക്കാം. ഇന്ന് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയാണ് ദൈവത്തിൻ്റെ ആലയം.
അപ്പസ്തോല പ്രവൃത്തി 17-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യം, പ്രപഞ്ചത്തെയും അതിലുള്ള സകലത്തെയും സൃഷ്ടിച്ചവനും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവുമായ ദൈവം മനുഷ്യനിർമ്മിതമായ ആലയങ്ങളിലല്ല വസിക്കുന്നത്. കരനിർമ്മിതമായ ഒരു ആലയത്തിലല്ല ആകാശത്തെയും ഭൂമിയെയും സകലത്തെയും സൃഷ്ടിച്ച ദൈവം വസിക്കുന്നത് എന്ന് അപ്പസ്തോല പ്രവൃത്തി 17-ൻ്റെ 24-ാം വാക്യത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ ലോകത്ത് കാണുന്ന മനുഷ്യനിർമ്മിതമായ ഒരു ആലയത്തിലും ദൈവം വസിക്കുന്നില്ല, സാക്ഷാൽ ദൈവം വസിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. ഇത് കേൾക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവർ ശ്രദ്ധിക്കുക. ദൈവത്തെ തേടിയുള്ള ഓട്ടത്തിൽ അനേകം ആലയങ്ങളെയും അനേകം തീർത്ഥാടനങ്ങളൊക്കെ നടത്തുന്ന പ്രിയപ്പെട്ടവർ നമ്മുടെ ഇടയിലുണ്ട്. ഇവരെല്ലാവരും തന്നെ ദൈവത്തെ തേടിയാണ് പോകുന്നത്, അല്ലെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാനാണ് പോകുന്നത്. എന്നാൽ ബൈബിൾ വ്യക്തമായി പറയുന്നു, കൈകളാൽ നിർമ്മിതമായിട്ടുള്ള ഒരു ആലയത്തിലും ദൈവമില്ല, ദൈവം വസിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെയുള്ള വൃഥാ പ്രയത്നങ്ങൾ ഒഴിഞ്ഞിരിക്കുവാൻ ഞാൻ ഒരു ബുദ്ധിയുപദേശം നൽകുകയാണ്. അപ്പോൾ തന്നെ 1 കൊരിന്ത്യർ ലേഖനം 3-ന്റെ 16-ാം വാക്യത്തിൽ പറയുകയാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? അപ്പോൾ ആരാണ് ആലയം, അല്ലെങ്കിൽ എന്താണ് ആലയം? ഇവിടെ പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. ക്രിസ്തുവിൻ്റെ രക്തത്താൽ വിടുതൽ പ്രാപിച്ച് വീണ്ടെടുക്കപ്പെട്ട ജനത്തെ അപ്പസ്തലനായ പൗലോസ് വിളിച്ചിരിക്കുകയാണ്, ദൈവത്തിൻ്റെ മന്ദിരമാണ് നിങ്ങൾ എന്ന് പറയുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് ചോദിക്കുകയാണ്. 2 കൊരിന്ത്യർ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യം, നാം ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമല്ലോ. വ്യക്തമായി വചനത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, ജീവനുള്ള ദൈവത്തിൻ്റെ മന്ദിരമാണ് നാം എന്നുള്ളത് വ്യക്തമായ വചനത്തിൽ എഴുതിയിരിക്കുകയാണ്. കൊലോസ്യ ലേഖനം 1:27, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു. അപ്പോൾ ദൈവം ഇരിക്കുന്നത്, ദൈവം വസിക്കുന്നത് ഇന്ന് നമ്മിലാണ് എന്നുള്ളത് തിരിച്ചറിയേണ്ടത് സത്യമാണ്. അതൊരു മാർമിക സത്യമാണ്. അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഭാഗ്യവാന്മാരായിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ യാതൊരു തീർത്ഥാടനങ്ങളും നടത്താത്തത്, പ്രത്യേകമായ ആലയങ്ങളെ സന്ദർശിക്കാത്തത്. കാരണം എന്താ? ദൈവം നമ്മിലാണ് വസിക്കുന്നത്. നമ്മിൽ വസിക്കുന്ന ദൈവത്തെ നമ്മൾ എവിടെ പോയാണ് തേടേണ്ടത്? ദൈവം നമ്മിലാണ് വസിക്കുന്നത് എന്നുള്ള ബോധ്യം കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ അനുഭവിച്ചവർക്ക് മാത്രമേ തിരിച്ചറിയാൻ കഴിയുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് കൂടുതലായി ഊന്നി പറയുന്നത്. ഇന്ന് നിലവിലുള്ള ദേവാലയം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയാണ്. കർത്താവായ യേശു ക്രിസ്തു എൻ്റെ പാപത്തിനു വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ആ സത്യം ആഴമായി വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിൻ്റെ മന്ദിരമായി തീരുകയാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയായി തീരുകയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും, ദൈവം കരങ്ങളാൽ നിർമ്മിതമായ ആലയത്തിൽ വസിക്കുന്നില്ല, ദൈവം നമ്മിലാണ് വസിക്കുന്നത്, സഭയിലാണ് വസിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
അപ്പോൾ ഇന്ന് നിലവിലുള്ള ആലയം ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയാണ്, ബോഡി ഓഫ് ക്രൈസ്റ്റ് ആണ് എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. വചന തെളിവുകൾ നിരത്തി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആലയം നിലവിലുള്ളപ്പോൾ മറ്റൊരു ആലയം വരുവാൻ സാധ്യമല്ല. ഒന്ന് തകർക്കപ്പെടുമ്പോഴോ അല്ലെങ്കിൽ ഒന്ന് മാറ്റപ്പെടുമ്പോഴോ മാത്രമാണ് മറ്റൊന്ന് വരുന്നത്. അപ്പോൾ നമുക്കറിയാം, AD 70-ൽ ജെറുസലേം ദേവാലയം, ഇസ്രായേലിൻ്റെ ജെറുസലേം ദേവാലയം നശിപ്പിക്കപ്പെട്ടു എന്ന് നമുക്കറിയാം. AD 70 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിൽ, ഈ 2000 വർഷത്തെ കാലയളവിൽ ജെറുസലേം ദേവാലയം പുതുക്കി പണിതിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയാകുന്ന ദേവാലയത്തെ ദൈവം പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ പണി പൂർത്തീകരിക്കുമ്പോൾ കർത്താവ് മധ്യാകാശത്തിൽ വന്ന് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയെ ചേർത്ത് കഴിഞ്ഞാൽ ഇവിടെ ദൈവത്തിൻ്റെ ആലയം ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെടുകയാണ്. അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന ദൈവസഭ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ ദൈവത്തിൻ്റെ ആലയം കാണുന്നില്ല. എന്നാൽ അതിന് ശേഷമാണ് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇതാ വെളിപ്പാട് പുസ്തകം 9ഉം 10ഉം 11ഉം അധ്യായങ്ങളെ പഠിക്കുമ്പോൾ, പ്രത്യേകാൽ 11-ൻ്റെ 1-ാം വാക്യം പഠിക്കുമ്പോൾ അവിടെ വീണ്ടും ഒരു ആലയം വരുന്നതായി കാണുകയാണ്. ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയാകുന്ന ആലയം ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും അവിടെ പുതിയൊരു ആലയം, ജെറുസലേം ദേവാലയം പണിയപ്പെടുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ആ വാക്യമൊന്ന് വായിക്കാം. വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. പിന്നെ ദണ്ട് പോലെയുള്ള ഒരു കോൽ എൻ്റെ കയ്യിൽ കിട്ടി. കൽപ്പന ലഭിച്ചത്, നീ എഴുന്നേറ്റ് ദൈവത്തിൻ്റെ ആലയത്തെയും യാഗപീഠത്തെയും അതിൽ നമസ്കരിക്കുന്നവരെയും അളക്കുക. ഇവിടെ വ്യക്തമായി പറയുകയാണ്, ദൈവത്തിൻ്റെ ആലയത്തെയും യാഗപീഠത്തെയും അളക്കാൻ പറയുകയാണ്. ദൈവാലയത്തെ അളക്കാൻ പറയുമ്പോൾ അവിടെ ഒരു ദേവാലയം വന്നതുകൊണ്ടാണ് അവിടെ അളക്കാൻ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ വായിച്ചത് പീഡാകാലത്തിൽ ഇവിടെ പണിയപ്പെടുന്ന ആലയത്തെക്കുറിച്ചാണ് നമ്മൾ വായിച്ചത്. ഈ ആലയം എപ്പോഴാണ് വരുന്നത്? ജെറുസലേം ദേവാലയം, അതായത് ഇസ്രായേൽ ഇനി പണിയാൻ പോകുന്ന ജെറുസലേം ദേവാലയം എപ്പോഴാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മളിനി ശ്രദ്ധിക്കാൻ പോകുന്നത്. 2025 വരെ ഏതായാലും റാപ്ചറും സംഭവിച്ചിട്ടില്ല. അപ്പോൾ തന്നെ ജെറുസലേം ദേവാലയവും പണിയപ്പെട്ടിട്ടില്ല. കാരണം ഇവിടെ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭ ഉള്ളിടത്തോളം കാലം യഹൂദൻ്റെ ജെറുസലേം ദേവാലയം പണിയപ്പെടുക അസാധ്യമാണ്. അത് പണിയാൻ സാധിക്കുകയില്ല. ദൈവവചനം അത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. റാപ്ചറിന് ശേഷം മാത്രമേ ജെറുസലേം ദേവാലയം വീണ്ടും പണിയപ്പെടുകയുള്ളൂ. അപ്പോൾ തന്നെ നമുക്കറിയാം, ജെറുസലേം ദേവാലയം പണിയപ്പെടുന്നത് ആറാമത്തെ ദൂതൻ കാഹളമൂതുമ്പോഴാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും?
ആറാമത്തെ ദൂതൻ കാഹളമൂതുമ്പോൾ മൂന്നിലൊന്ന് ജനം മരിക്കുന്ന വലിയൊരു യുദ്ധം അവിടെ സംഭവിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യവും 9-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യവും. അപ്പോൾ തന്നെ ഈ യുദ്ധത്തിനൊടുവിൽ ജയം ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് 10-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ബലവാനായൊരു ദൂതൻ്റെ വരവോടുകൂടെ ഇവിടെ ജെറുസലേം ദേവാലയം പണിയപ്പെടുകയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം 10-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഇനി കാലമുണ്ടാകുകയില്ല, ഏഴാമത്തെ ദൂതൻ കാഹളം ഊതുവാനിരിക്കുന്ന നാദത്തിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ മർമ്മം അവൻ തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർക്ക് അറിയിച്ചു കൊടുത്തതുപോലെ നിവൃത്തിയാകുമെന്ന് ആകാശവും അതിലുള്ളതും ഭൂമിയും അതിലുള്ളതും സമുദ്രവും അതിലുള്ളതും സൃഷ്ടിച്ചവനായി എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ ചൊല്ലി സത്യം ചെയ്തു. ഇവിടെ ദൈവത്തിൻ്റെ മർമ്മമായ ഈ സത്യം തൻ്റെ പ്രവാചകന്മാർക്ക്, തൻ്റെ ദാസന്മാർക്ക് അറിയിച്ചു കൊടുത്തതുപോലെ നിവർത്തിക്കപ്പെടുവാൻ പോവുകയാണ്. അതിനിനി കാലതാമസം വരികയില്ല എന്നുള്ള ഒരു ആഹ്വാനം അവിടെ കേൾക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ആറാമത്തെ ദൂതൻ കാഹളം മുഴക്കുമ്പോഴുള്ള സംഭവങ്ങളാണ്. ആറാമത്തെ ദൂതൻ കാഹളം മുഴക്കുമ്പോൾ സംഭവിക്കുന്നത് മൂന്നിലൊന്ന് ജനം മരിക്കുന്ന ഒരു ലോകമഹായുദ്ധം നടക്കുന്നു. പിന്നീട് ഈ യുദ്ധത്തിനൊടുവിൽ ജെറുസലേം ദേവാലയം പണിയപ്പെടുകയാണ്. ഈ ജെറുസലേം ദേവാലയം പണിയപ്പെട്ടതിന് ശേഷമാണ് രണ്ട് സാക്ഷികൾ ഇസ്രായേലിൽ അല്ലെങ്കിൽ ഈ ജെറുസലേമിൽ വീണ്ടും തങ്ങളുടെ പ്രവചന ശുശ്രൂഷ ആരംഭിക്കുന്നത്. 11-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം, അന്ന് ഞാൻ എൻ്റെ രണ്ട് സാക്ഷികൾക്ക് വരം നൽകും, അവർ രട്ടുടുത്തും കൊണ്ട് 1260 ദിവസം പ്രവചിക്കും. ഇവിടെ ജെറുസലേം ദേവാലയം പണിയപ്പെട്ടതിന് ശേഷം ആ ആലയത്തെ അളക്കാൻ പറയുന്നുണ്ട്. അതിനുശേഷമാണ് രണ്ട് സാക്ഷികളെ ദൈവം അവിടെ എഴുന്നേൽപ്പിക്കുകയാണ്. അപ്പോൾ ജെറുസലേം ദേവാലയം വന്നതിന് ശേഷം മാത്രമേ രണ്ട് സാക്ഷികൾ വന്ന് അവിടെ തങ്ങളുടെ പ്രവചന കാലഘട്ടമായ 3.5 വർഷത്തെ ശുശ്രൂഷ അവിടെ നിർവഹിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചിന്തിച്ച ചില കാര്യങ്ങളെ ശ്രദ്ധിക്കുമ്പോൾ ആറാമത്തെ ദൂതൻ കാഹളം മുഴക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിച്ചത്. നമുക്കറിയാം, 7 മുദ്രകൾ, 7 കാഹളങ്ങൾ, 7 കലശങ്ങൾ. ഒന്നാം മുദ്ര, രണ്ടാം മുദ്ര, മൂന്നാം മുദ്ര, നാലാം മുദ്ര, അഞ്ചാം മുദ്ര പൊട്ടിയതിന് ശേഷം ആറാം മുദ്ര പൊട്ടുമ്പോൾ റാപ്ചർ സംഭവിക്കുന്നു. തുടർന്ന് ഏഴാമത്തെ മുദ്രയും പൊട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഒന്നാമത്തെ കാഹളം, രണ്ടാമത്തെ കാഹളം, മൂന്നാമത്തെ കാഹളം, നാലാമത്തെ കാഹളം, അഞ്ചാമത്തെ കാഹളം മുഴക്കുവാൻ പോകുന്നത്. അഞ്ചാമത്തെ കാഹളം മുഴങ്ങിയതിന് ശേഷമാണ് ആറാമത്തെ കാഹളം മുഴങ്ങുന്നത്. ആറാമത്തെ കാഹളം മുഴങ്ങുമ്പോഴാണ് ഞാനിപ്പോൾ പറയുന്ന ഈ ജെറുസലേം ദേവാലയം പണിയപ്പെടുന്നതും രണ്ട് സാക്ഷികൾ വരുന്നതും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ റാപ്ചർ ആറാം മുദ്രയിലാണെങ്കിൽ റാപ്ചർ കഴിഞ്ഞ് സംഭവിക്കാനിരിക്കുന്ന ഏഴാം മുദ്രയുണ്ട്. 1, 2, 3, 4, 5 കാഹളങ്ങളുണ്ട്. അതിനുശേഷമാണ് ആറാമത്തെ കാഹളം മുഴങ്ങുന്നത്. ആ സമയത്താണ് ജെറുസലേം ദേവാലയം പണിയപ്പെടുന്നതും അവിടെ രണ്ട് സാക്ഷികൾ വരുന്നതും. അവിടെ ആലയം പണിത് രണ്ട് സാക്ഷികൾ ശുശ്രൂഷിക്കുന്ന ആ കാലഘട്ടം തുടങ്ങിയാണ് പീഡാകാലം ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ 7 വർഷത്തെ. ഇവിടെ വായിച്ചല്ലോ, തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർക്ക് അറിയിപ്പ് കൊടുത്തതുപോലെ ദൈവം അത് നിവർത്തിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ 70-ാമത്തെ ആഴ്ചവട്ടം അവിടെ നിവർത്തിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ 7 വർഷത്തെ ട്രിബുലേഷൻ അവിടെ തുടങ്ങാൻ പോവുകയാണ്. എവിടെ തുടങ്ങും? 7 വർഷത്തെ മഹാപീഡ എവിടെ തുടങ്ങും? 11-ാം അധ്യായത്തിൽ വരുമ്പോൾ ജെറുസലേം ദേവാലയം പണിതതിന് ശേഷം രണ്ട് സാക്ഷികൾ ജെറുസലേമിൽ എന്നാണോ പ്രത്യക്ഷപ്പെടുന്നത്, അല്ലെങ്കിൽ അവിടെ രണ്ട് സാക്ഷികളെ ദൈവം എപ്പോഴാണ് എഴുന്നേൽപ്പിക്കുന്നത്? അവർ പ്രവചനം തുടങ്ങുന്ന ആ ആദ്യ ദിവസം മുതലാണ് 7 വർഷത്തിൻ്റെ ആരംഭം കുറിക്കുന്നത്. അപ്പോൾ പ്രത്യേകം എൻ്റെ പ്രിയമുള്ളവർ ശ്രദ്ധിക്കണം, റാപ്ചറിനും മഹാപീഡാകാലത്തിനും ഇടയിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു? ഏഴാമത്തെ മുദ്ര പൊട്ടി, 1ഉം 2ഉം 3ഉം 4ഉം 5ഉം കാഹളങ്ങൾ മുഴങ്ങി. അതിനിടയിൽ ഒത്തിരി കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. 13 മാസം നീണ്ടു നിൽക്കുന്ന ലോകമഹായുദ്ധം സംഭവിക്കുന്നുണ്ട്. 5 മാസത്തെ വെട്ടുകിളി ബാധ സംഭവിക്കുന്നുണ്ട്. പിന്നെ സൂര്യനിലും ചന്ദ്രനിലും ദൈവം ബാധകൾ അയക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ദൈവം ഈ ഭൂമിയിൽ ചെയ്യുമ്പോൾ ഒരു പ്രൊഫറ്റിക്കൽ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ റാപ്ചറിനും 7 വർഷത്തെ പീഡയ്ക്കും ഇടയിൽ ചില കാര്യങ്ങൾ സംഭവിക്കുന്നത് കൊണ്ട് ചില വർഷങ്ങളുടെ ഒരു ഇടവേള കഴിഞ്ഞതിന് ശേഷമാണ് 7 വർഷം പീഡാകാലം ആരംഭിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ റാപ്ചർ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ പീഡാകാലം ആരംഭിക്കുന്നു എന്ന് ചിലർ പഠിപ്പിക്കുന്നുണ്ട്. അത് വളരെ തെറ്റാണ്. കാരണം വചനം പറയുന്നു, റാപ്ചറിന് ശേഷം ആറാം മുദ്ര പൊട്ടി റാപ്ചർ കഴിഞ്ഞതിന് ശേഷം പിന്നെയും ജെറുസലേം ദേവാലയം പണിയപ്പെട്ട് അവിടെ രണ്ട് സാക്ഷികൾ വരുന്നത് വരെ ഏഴാം മുദ്ര പൊട്ടണം, 1ഉം 2ഉം 3ഉം 4ഉം 5ഉം കാഹളങ്ങൾ മുഴങ്ങണം. ആറാമത്തെ കാഹളത്തിൽ മാത്രമാണ് ജെറുസലേം ദേവാലയം പണിയപ്പെടുന്നതും രണ്ട് സാക്ഷികൾ വരുന്നതും 7 വർഷത്തിൻ്റെ തുടക്കം കുറിക്കുന്നതും. ഇത് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. നമ്മൾ ഊഹാപോഹങ്ങളോ അല്ലെങ്കിൽ വേദപണ്ഡിതന്മാരുടെ അല്ലെങ്കിൽ സ്കോളേഴ്സിൻ്റെ പുസ്തകം പരിശോധിച്ചിട്ടോ ഒന്നുമല്ല ഇത് മനസ്സിലാക്കുന്നത്. ഇത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകിയത് കൊണ്ട് ആ വചനത്തിൽ നോക്കിക്കൊണ്ടാണ് ഞാനതിൻ്റെ പ്രിയമുള്ളവരോട് ഇത് പങ്കുവയ്ക്കുന്നത്. ഇതങ്ങനെ തന്നെയൊന്ന് പരിശോധിച്ച് മനസ്സിലാക്കി റാപ്ചർ എപ്പോൾ സംഭവിക്കും, അതിനുശേഷം ഏഴാം മുദ്ര എപ്പോൾ പൊട്ടും, ആ 5 കാഹളങ്ങൾ എപ്പോൾ മുഴങ്ങും, ആറാമത്തെ കാഹളം മുഴങ്ങുമ്പോൾ ജെറുസലേം ദേവാലയം പണിയപ്പെടുന്നു, രണ്ട് സാക്ഷികൾ വരുന്നു എന്നിങ്ങനെ കൃത്യമായ കാലക്കണക്കുകൾ അവിടെ കണക്ക് നോക്കുമ്പോഴാണ് നമുക്ക് ചില കാര്യങ്ങൾ വാസ്തവമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ജെറുസലേം ദേവാലയം പണിയപ്പെടും. അതെങ്ങനെ പണിയപ്പെടും എന്ന് നമ്മൾ ആലോചിച്ച് തല പുകയ്ക്കേണ്ട. കാരണം ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യത്യാസമില്ലാതെ ദൈവം അത് ചെയ്തിരിക്കും എന്ന് പറഞ്ഞാൽ ദൈവം പറഞ്ഞതിന് വേണ്ടിയിട്ട് ദൈവം എന്ത് ചെയ്യും? അതിൻ്റെ നിവൃത്തിയിലേക്ക് ദൈവം കൊണ്ടുവന്നോളും. അതെങ്ങനെ എന്ന് ഒരിക്കലും നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല. ഒന്ന് രണ്ട് വചനഭാഗങ്ങൾ അല്ലെങ്കിൽ നാലോ അഞ്ചോ ആറോ വചനഭാഗങ്ങൾ എടുത്ത് നമുക്ക് ദൈവം പറഞ്ഞത് നിവൃത്തി ആകും, അതിനൊരു ചോദ്യമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതിന് ഞാൻ ചില വാക്യങ്ങളെ വായിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 48-ന്റെ 5-ാം വാക്യത്തിൽ പറയുകയാണ്, ഞാൻ മുൻകൂട്ടി പറഞ്ഞു, സംഭവിക്കുന്നതിന് മുൻപേ ഞാൻ പ്രസ്താവിച്ചു. കണ്ടോ, ദൈവം മുൻകൂട്ടി പറയുന്നവനും സംഭവിക്കുന്നതിന് മുൻപേ പ്രസ്താവിക്കുന്നവനുമാണ് എന്നുള്ളത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 48-ന്റെ 5-ാം വാക്യത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 24-ന്റെ 14-ാം വാക്യം, കർത്താവായ ഞാൻ ഇത് പറഞ്ഞിരിക്കുന്നു, ഇത് പൂർത്തിയാക്കും, ഞാനത് നിറവേറ്റുക തന്നെ ചെയ്യും, ഞാൻ പിന്മാറുകയോ മനസ്സ് മാറ്റുകയോ ഇല്ല. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഉറപ്പാണ്. ഒരുപക്ഷെ ഈ വചനഭാഗങ്ങളിൽ പലതും, ഞാൻ വായിക്കാൻ പോകുന്ന വചനഭാഗങ്ങളിൽ പലതും പശ്ചാത്തലങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിലും ഞാനിവിടെ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അതങ്ങനെ തന്നെ ചെയ്യും എന്നുള്ളതിനാണ്, അല്ലെങ്കിൽ അതങ്ങനെ സംഭവിച്ചിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വാക്യങ്ങൾ വായിക്കുന്നത്. ഇവിടെ പറയുകയാണ് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 39-ന്റെ 8-ാം വാക്യം, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ അത് വരുന്നു, അത് സംഭവിക്കുക തന്നെ ചെയ്യും. അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് ദൈവം പറഞ്ഞാൽ അതങ്ങനെ തന്നെ സംഭവിക്കും. തന്നെയുമല്ല, അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായത്തിന്റെ 25-ാം വാക്യത്തിൽ പൗലോസ് ഇങ്ങനെ പറയുന്നുണ്ട്, അതിനാൽ ജനങ്ങളെ നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ, എന്നോട് പറഞ്ഞതെല്ലാം അതുപോലെ സംഭവിക്കുമെന്ന് എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. കപ്പലപകടത്തിൽപ്പെട്ട ആ ജനത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് പൗലോസ് പറയുന്ന വാക്കുകളിൽ പറയുകയാണ്, എന്നോട് പറഞ്ഞതെല്ലാം അതുപോലെ സംഭവിക്കുമെന്നും ഞാൻ ദൈവത്തിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവം തന്നോട് അറിയിച്ച കാര്യം നിറവേറപ്പെടുമെന്നുള്ളത് താൻ വിശ്വസിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ എനിക്കും നിങ്ങൾക്കും ദൈവവചനത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് നടക്കും എന്നുള്ളത് പൗലോസ് വിശ്വസിക്കുന്നുവെങ്കിൽ എനിക്കും നിങ്ങൾക്കും അതുപോലെ തന്നെ വിശ്വസിക്കാം. കാരണം ദൈവവചനമാണ് പറഞ്ഞിരിക്കുന്നത്, അതങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്യും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 1-ന്റെ 12-ാം വാക്യം, എൻ്റെ വചനം നിവർത്തിക്കാൻ ഞാൻ ജാഗ്രതയോടെ കാത്തിരിക്കുന്നു, ഞാൻ ജാഗരിച്ചു കൊള്ളുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ പറയുകയാണ്, എൻ്റെ വചനം നിവർത്തിക്കുവാൻ വേണ്ടി ഞാൻ ജാഗരിക്കും. അപ്പോൾ ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടി ദൈവം തന്നെ ജാഗരിക്കുകയാണ്. ദൈവം വളരെ ശ്രദ്ധാലുവാണ് അതെല്ലാം നിവർത്തിക്കുവാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം, മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ ഇന്ന ഇന്ന വചനം നിവർത്തിക്കുവാൻ വേണ്ടി അങ്ങനെ സംഭവിച്ചു, അങ്ങനെ സംഭവിച്ചു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ വചനങ്ങളെല്ലാം നിവർത്തിക്കുന്നതായി സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൽ കാണുന്ന ജെറുസലേം ദേവാലയവും അപ്പോൾ തന്നെ രണ്ട് സാക്ഷികളും പ്രവചനം ആരംഭിക്കുന്നതും വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ കാലയളവിൽ സംഭവിക്കുക തന്നെ ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി. കണ്ടോ, ദൈവം പറയുകയാണ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ അത് ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എത്ര വാക്യങ്ങളെ വായിച്ചു? കർത്താവ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ സംഭവിക്കും, അങ്ങനെ തന്നെ നിറവേറും. അതിനുവേണ്ടി ദൈവം ജാഗരിക്കുന്നു. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ അത് ഉണ്ടായി എന്ന് പറയുന്നത് പോലെ ജെറുസലേം ദേവാലയം പണിയപ്പെടുമെന്ന് പറയുമ്പോൾ നീ എഴുന്നേറ്റ് ദൈവത്തിൻ്റെ ആലയത്തെയും യാഗപീഠത്തെയും അളക്കുക. ദൈവത്തിൻ്റെ ആലയത്തെ അളക്കുവാൻ പറഞ്ഞാൽ അയ്യോ ഇതെപ്പോഴാണ് സംഭവിച്ചതെന്നോ അല്ലെങ്കിൽ എവിടെയാണ് ആലയമെന്നോ ഒന്നും ഓർത്ത് തല പോക്കേണ്ട. ദൈവം അത് സാഹചര്യം ഒരുക്കി ആ ദേവാലയം പണിതതിന് ശേഷം തന്നെയാണ് ദൈവം പറയുന്നത് ഈ ദേവാലയം അളക്കുക എന്നുള്ളത്. അതുകൊണ്ട് ദൈവം പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ സംഭവിക്കും. തന്നെയുമല്ല, ഇന്ന് നമ്മളെ വിഷയം എന്തായിരുന്നു? വരുന്നു ജെറുസലേം ദേവാലയവും രണ്ട് സാക്ഷികളും എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. അപ്പോൾ ഇന്ന് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയാകുന്ന ആലയം ഇവിടെ ഉള്ളതുകൊണ്ട് ഒരിക്കലും ജെറുസലേമിൻ്റെ പുതിയ ദേവാലയം പണിയാൻ സാധ്യമല്ല. സഭ റാപ്ചറായി പോയതിന് ശേഷമാണ് ഏഴാമത്തെ മുദ്രയും പൊട്ടി 5 കാഹളങ്ങളും മുഴങ്ങി ആറാമത്തെ കാഹളത്തിൽ മാത്രമാണ് ജെറുസലേം ദേവാലയം പണിയപ്പെടുന്നതും അപ്പോൾ തന്നെ രണ്ട് സാക്ഷികൾ അവിടെ കടന്നു വന്ന് 7 വർഷത്തെ പീഡാകാലം ആരംഭിക്കുകയും ചെയ്യുന്നത്. ഇത് 100% തിരുവചനത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് എൻ്റെ പ്രിയമുള്ളവരോട് പറഞ്ഞത്. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുള്ള ഒത്തിരി പണ്ഡിതന്മാരുടെയും അല്ലെങ്കിൽ സ്കോളേഴ്സിൻ്റെയും ഒക്കെ പുസ്തകങ്ങൾ വായിച്ചവരും അതിൽ നിന്ന് അറിവ് ലഭിച്ചവരും പ്രസംഗം കേട്ടവരൊക്കെയും എന്നെ വീക്ഷിക്കുന്നുണ്ടാകാം, ശ്രവിക്കുന്നുണ്ടാകാം. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു പഠിപ്പിക്കലാണ് ഗ്രേസ് ചർച്ച് പറവൂരിലൂടെ പ്രിയ ഓമന സഹോദരിയും ഞാനും പ്രിയ ജോസങ്ങളും നിങ്ങളോട് പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വചനം അങ്ങനെ തന്നെയാണോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കുക. ഒന്നുകൂടി ഞാൻ ഓർപ്പിക്കട്ടെ, 7 മുദ്രകൾ, 7 കാഹളങ്ങൾ, 7 കലശങ്ങൾ, ഇങ്ങനെ 21 കൂട്ടം ന്യായവിധികളെ ഒരു ചാർട്ട് രൂപേണ നിങ്ങളത് വരച്ച് ഒന്നാമത്തെ മുദ്ര പൊട്ടുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് തുടങ്ങി ഏഴാമത്തെ കലശം ഒഴിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് വരെയുള്ള 21 ന്യായവിധികളെയും പ്രത്യേകം പ്രത്യേകം പേപ്പറുകളിൽ എഴുതി, ഒരു 21 പേപ്പർ മതി, അതൊന്ന് എഴുതി വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായി സംഭവിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് ഏറ്റവും കാര്യമായിരിക്കുന്നൊരു കാര്യം നമ്മുടെ റാപ്ചർ ഏറ്റവും അടുത്തു എന്നുള്ളത് ഒരു വിഷയമാണ്. കാരണം നമ്മുടെ റാപ്ചറിന് ശേഷമാണ് തുടർ നടപടികളായി ഭൂമിയിൽ സംഭവിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെല്ലാം സംഭവിച്ചിട്ടാണ് ആറാം കാഹളത്തിൽ ജെറുസലേം ദേവാലയം പണിയപ്പെടുന്നതും രണ്ട് സാക്ഷികൾ വരുന്നതും. അപ്പോൾ തന്നെ നമുക്കറിയാം, ഇസ്രായേലിൽ ഇന്ന് ആലയം പണിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതവർ അവിടെ ഒരുക്കട്ടെ. ഇവിടെ ഇതാ ദൈവവചനത്തിൽ പറയുന്നത് പോലെ തന്നെ കൃത്യമായ കാഹള ന്യായവിധിയുടെ സമയങ്ങളിൽ ആറാമത്തെ ദൂതൻ ഊതുമ്പോൾ ജെറുസലേം ദേവാലയവും പണിയപ്പെടും, രണ്ട് സാക്ഷികളും പ്രവചിക്കും. അവിടെ യഹൂദന്റെ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തതും ഇനിയൊരിക്കൽ ഉണ്ടാകാത്തതുമായ വലിയ കഷ്ടം അന്നുണ്ടാകുമെന്ന് കർത്താവ് പറഞ്ഞതും ജെറമിയ പ്രവാചകനിലൂടെ യാക്കോബിന്റെ കഷ്ടകാലം എന്ന് പറയുന്ന ആ മഹാപീഡാകാലത്തെക്കുറിച്ചും പറയപ്പെട്ടിരിക്കുന്നത് സംഭവിക്കാൻ പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ലോകം വരുവാൻ പോവുകയാണ്. അതുകൊണ്ട് ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ചെയ്യാനുള്ളത് ഒന്നേ ഉള്ളൂ. കർത്താവായ യേശു ക്രിസ്തു ഈ ദുഷ്ടലോകത്തിൽ നിന്നും എന്നെയും നിങ്ങളുടെയും വിടുവിക്കുവാൻ വേണ്ടി കാൽവരി കുരിശിൽ 2000 വർഷങ്ങൾക്ക് മുൻപ് യാഗമായി തീർന്നു. അത് എന്റെയും നിങ്ങളുടെയും പാപത്തിന് പരിഹാരമായിരുന്നു. ഈ ശാശ്വതമല്ലാത്ത ലോകത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിക്കുവാൻ ദൈവം നമ്മളോട് കരുണ തോന്നിയിട്ട് ദൈവം ചെയ്തിരിക്കുന്ന ആ രക്ഷണ്യ പദ്ധതിയിൽ വിശ്വസിച്ചാൽ മാത്രം മതി, നമുക്ക് നിത്യതയിലേക്ക് കടക്കുവാൻ സാധിക്കും. ഈ ഭൂമിയിലെ ജീവിതം നമുക്ക് ശാശ്വതമായിട്ടുള്ളൊരു ഭാവി തരുന്നില്ല. നമുക്ക് ശാശ്വതമായിട്ടുള്ളൊരു നല്ല ഭാവി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ തിരുവചനത്തെ വിശ്വസിച്ച് കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. കർത്താവായ യേശു ക്രിസ്തു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ആഴമായ വിശ്വാസം മാത്രം മതി, നിങ്ങൾക്ക് നിത്യത ലഭിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയോട് ചേരുകയാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമായി തീരുകയാണ്. കർത്താവ് ഈ വാക്കുകളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.